Boche Gold and Diamonds. Buy now, pay later.
വിസ്ഡംകേരള യൂത്ത് കോൺഫറൻസിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി താനൂരിൽ തീരദേശ സമ്മേളനം സംഘടിപ്പിച്ചു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മുജീബ് ഒട്ടുമ്മൽ ഉദ്ഘാടനം ചെയ്തു. മുജാഹിദ് ബാലുശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തി. വിസ്ഡം യൂത്ത് സംസ്ഥാന സമിതി യുവത്വം നിർവചിക്കപ്പെടുന്ന പ്രമേയത്തിൽ ഫെബ്രുവരി 10, 11 തീയതികൾ മലപ്പുറത്ത് സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ പ്രചരണാർത്ഥമാണ് തീരദേശ സമ്മേളനം സംഘടിപ്പിച്ചത്. താനൂരിൽ നടന്ന സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മുജീബ് ഒട്ടുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഈ സൃഷ്ടി പട്ടിയെ പോലെ ചത്തൊടുങ്ങാൻ പാടുണ്ടോ? പാടുണ്ടോ? നിങ്ങൾ തന്നെ പറ. സ്കൂളിൽ പോയി പഠിച്ച് മനസ്സിലാക്കിയ വലിയ വലിയ ആളുകൾ, അവരും സ്കൂളിൽ പോകാത്ത ഒരാളും ഒരേപോലെ ആകാൻ പാടുണ്ടോ? അറിവുള്ള ആളും അറിവില്ലാത്ത ആളും ഒരേപോലെ ആവുമോ? മരണത്തോടുകൂടി എല്ലാം നാം അവസാനിക്കുമോ? ലോകത്തിന് വലിയ സംഭാവന നൽകിയ ഒരു ഭരണാധികാരിയും ലോകത്തിന് തന്നെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കിയ ഒരു ഭരണാധികാരിയും ഒരേപോലെ ആവോ? ആവാൻ പാടുണ്ടോ? ഉമ്മാനെ നല്ലവണ്ണം നോക്കിയൊരു മകനും ഉമ്മാനെ കുത്തി പരിക്കേൽപ്പിച്ച ഒരു മകനും ഒരേപോലെ ആവുമോ? ജീവിതത്തിൽ ഒരിക്കലും പുകവലിക്കാത്ത ഒരു വ്യക്തിയും ശരീരത്തെ കേടുവരുത്താത്ത ഒരു വ്യക്തിയും ശരീരത്തെ സംരക്ഷിച്ചു പിടിച്ചൊരു വ്യക്തിയും.
മണ്ഡലം സെക്രട്ടറി കുഞ്ഞുമൊയ്തു ഹാജി തയ്യാൽ അധ്യക്ഷനായിരുന്നു. യുവത്വം നന്മയ്ക്ക് എന്ന വിഷയത്തിൽ മൗലവി മുജാഹിദ് ബാലുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. മുനവർ സ്വലാഹി, മുബഷിർ താനൂർ, ഹാരിസ് താനൂസ്, യാസിർ ചമ്പ്ര തുടങ്ങിയവർ സംസാരിച്ചു.